ബിഗ് ബോസ് വിജയിയായതിനു ശേഷം ഏഷ്യാനെറ്റിലെ സംഗീത റിയാലിറ്റി ഷോയായ സ്റ്റാർ സിംഗർ റീലോഡഡ് വേദിയിലും അതിഥിയായി എത്തി തകർത്തുവാരിയിരിക്കുകയാണ് അനുമോൾ. ബിഗ് ബോസിലെ ഫൈനൽ ആറ് മത്സരാർത്ഥികളാണ് പരിപാടിക്കെത്തിയത്. പക്ഷേ ഷോ സ്റ്റീലറായത് അനു തന്നെയാണെന്ന് പറയേണ്ടിവരും. നെവിനുമായുള്ള തീറ്റ മത്സരത്തിൽ വിജയിച്ച് കെ.എസ്. ചിത്രയിൽ നിന്ന് ഡയമണ്ട് മോതിരവും അനുമോൾ സമ്മാനമായി സ്വന്തമാക്കി. അതിനിടയിലും വിമർശനങ്ങൾ അനുവിനെ വിട്ടൊഴിയുന്നില്ല. പരിപാടിയിൽ അനുമോൾ തനി കോമാളിയായി മാറിയെന്നും പണത്തോടുത്ത ആർത്തി പുറത്തുവന്നു എന്നുമാണ് ചിലരുടെ വിമർശനം. സോഷ്യൽ മീഡിയയിൽ അനുമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രചരിക്കുന്ന കുറിപ്പിങ്ങനെ: ഇത്രയും കോമാളിയാകേണ്ടായിരുന്നു അനു, കണ്ടപ്പോൾ അറപ്പ് തോന്നി. അനു തനി കോമാളി, പണത്തോടാർത്തി. പണം കിട്ടാൻ എന്ത് വൃത്തികേടും ചെയ്യും. മറ്റുള്ളവരെ കൂടി ഇതിൽ വലിച്ചിടാത്തത് ഭാഗ്യം. അനുമോളെ പൊക്കിപ്പിടിച്ചു കൊണ്ടുവരാൻ ഏഷ്യാനെറ്റ് നടത്തിയ പരിപാടി സ്റ്റാർ സിംഗറിൽ സ്ക്രീൻ സ്പേസ് അനുമോൾക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ബിഗ് ബോസിലായിരുന്നപ്പോൾ പുതപ്പിനടിയിൽ നടക്കുന്നത് നോക്കി കാവലിരിക്കുക, പുരുഷന്മാരുടെ അടിവസ്ത്രത്തിന്റെ കളർ നോക്കുക തുടങ്ങി അവിടെയുള്ള പലരെയും വ്യക്തിഹത്യ നടത്തിയ അനുമോൾ സീസൺ 1 മുതൽ 7 വരെ ഒരാളും ഇത്രയും വൃത്തികെട്ട ഗെയിം കളിച്ചിട്ടില്ല. ഇപ്പോൾ കരച്ചിൽ നാടകം നിർത്തി പല്ലളിച്ച് കാണിക്കുന്ന നാടകമായി മാറി. എന്തായാലും സ്റ്റാർ സിംഗറിലെ ഈ പരിപാടിയിൽ അനുമോൾക്കും കുറച്ച് നെവിനും സ്ക്രീൻ സ്പേസ് കൊടുത്തു. എങ്കിലും ബാക്കിയുള്ളവരെ വിളിച്ച് അപമാനിച്ചത് തുല്യമായി പോയി. അനീഷ്, ഷാനവാസ്, നൂറ, അക്ബർ ഇവരൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും, പ്രത്യേകിച്ച് ഷാനവാസ്, ഇവർക്കൊന്നും ഇതിൽ ഒരു റോളുമുണ്ടായിരുന്നില്ല, ഒരു നോക്കുകുത്തിയെന്നതിലുപരി. അനുമോളുടെ കോമാളിത്തരം പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്ന ഏഷ്യാനെറ്റ് മനഃപൂർവ്വം അനുവിനെ കോമാളിയാക്കിയെന്ന് വേണം പറയാൻ. നെവിൻ ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ നമുക്ക് ബിഗ് ബോസിൽ വെച്ച് തന്നെ അറിയാം. എന്നാൽ അനു ആദ്യമൊന്ന് മാന്യമായി വെയിറ്റിട്ട് നിന്നുവെങ്കിലും സമ്മാനമെന്ന് പറഞ്ഞപ്പോൾ സകല നിയന്ത്രണങ്ങളും വിട്ട് ആർത്തിമൂത്ത് ഭ്രാന്തിയായതുപോലെയായി. ജസ്റ്റ് സ്റ്റാർ സിംഗർ നടത്തിയ ഒരു ഫൺ പരിപാടിയായിരുന്നു അതെങ്കിലും സമ്മാനമില്ല എന്നറിഞ്ഞപ്പോൾ അനുമോളുടെ സ്വഭാവം പുറത്തുവന്നു. എനിക്ക് സമ്മാനം വേണം, സമ്മാനമില്ലാതെ പോവില്ല എന്നായി. ഇതിനിടയിൽ മിഥുൻ പലപ്പോഴായി അനുമോൾക്കിട്ട് കൊട്ടുന്നതുമുണ്ട്. നിവർത്തിയില്ലാതെ അവസാനം ചിത്രചേച്ചിക്ക് തന്റെ കയ്യിൽ കിടക്കുന്ന മോതിരം ഊരിക്കൊടുക്കേണ്ടി വന്നു.